Praise Lord. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ലൈവിൽ വരുവാൻ ദൈവം സഹായിച്ചോർത്ത് ദൈവത്തിൻ്റെ സകല മഹത്വവും അർപ്പിക്കുന്നു. നമുക്കൊരുമിച്ച് യേശുവിൻ്റെ നാമത്തെ ഉയർത്താം. ഞങ്ങളിന്ന് പുറത്തുനിന്ന് ലൈവ് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചാണ്. എന്നാൽ കാലാവസ്ഥയുടെ മഴയുടെ പ്രതികൂലം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ അകത്ത് നിന്ന് ലൈവ് ചെയ്യുവാനിടയായി തീർന്നത്. ഇന്നായിരിക്കുന്നത് ജോബിൻ്റെ ഭവനത്തിലാണ്. എവിടെ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയാലും അത് യേശുവിന് നമ്മൾ ഒരുമിച്ച് സ്തുതി ആരാധന കൊടുക്കുന്നതാണ്, മഹത്വം അർപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഒരുമിച്ച് അറിയാവുന്ന പാട്ടുകളാണെങ്കിൽ ചേർന്ന് പാടുവാൻ ശ്രമിക്കണം. ആദ്യമായിട്ട് പാടുന്നത് കാണുന്നു ഞാൻ യാഹിൽ എന്ന് തുടങ്ങുന്ന ആ പഴയ സോങ്ങാണ്. അതുകൊണ്ട് അറിയാവുന്നവർ ചേർന്ന് പാടുക. നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ. കാണുന്നു ഞാൻ യാഹിൽ.
സുസ്ഥിരമാനസനവനുമൻ യാഹിൽ ആശ്രയം വയ്ക്കുകിലനുദീനം നാഥൻ. സുസ്ഥിരമാനസനവനുമൻ യാഹിൽ ആശ്രയം വയ്ക്കുകിലനുദീനം നാഥൻ. കാത്തിടും അവനെ നൽ സ്വസ്ഥതയോടെ, കാത്തിടും അവനെ നൽ സ്വസ്ഥതയോടെ. പാർത്ഥിവനവൻ തിരുക്കരങ്ങളിലെന്നും, പാർത്ഥിവനവൻ തിരുക്കരങ്ങളിലെന്നും. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ. കാണുന്നു ഞാൻ യാഹിൽ. കുന്നുകളകിലം പർവ്വതനിരയും തന്നിടം വിട്ടു പിന്മാറിയെന്നാലും, കുന്നുകളകിലം വൻ പർവ്വതനിരയും തന്നിടം വിട്ടു പിന്മാറിയെന്നാലും, നീങ്ങുകില്ലവൻ ദയ എന്നിൽ നിന്നതുപോൽ, നീങ്ങുകില്ലവൻ ദയ എന്നിൽ നിന്നതുപോൽ. നിലനിൽക്കും സമാധാനം നിയമവും നിത്യം, നിലനിൽക്കും സമാധാനം നിയമവും നിത്യം. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ. കാണുന്നു ഞാൻ യാഹിൽ.
ഹല്ലേലൂയ. നമുക്ക് വീണ്ടും ഒന്ന് രണ്ട് പാട്ടുകൾ കൂടി പാടി ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. പ്രത്യേകാൽ ഞങ്ങൾ ഡെയിലി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കൂടുതൽ പേർക്കും അറിയാം, മാർച്ച് മാസം മുതൽ ഞങ്ങൾ ലൈവ് തുടർച്ചയായിട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. ഞങ്ങൾക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആ യേശുവിന് മഹത്വം, യേശുവിൻ്റെ നാമത്തെ ഉയർത്തുക, മഹത്വപ്പെടുത്തുക. അതുകൊണ്ട് ഞങ്ങളോട് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കേൾക്കുന്ന കാണുന്ന നിങ്ങൾ ഓരോ വ്യക്തികളും അറിയുന്ന പാട്ടുകളാണ്. നിങ്ങൾക്ക് ആശ്വാസമായി തീരട്ടെ. അതുപോലെ നിങ്ങൾ ചേർന്ന് പാടി ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. അടുത്തായിട്ട് പാടുന്നത് വീണ്ടും ഒരു പഴയ സോങ്ങാണ്, ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനസുതനെ ആനന്ദ ഗാനങ്ങൾ പാടി പുകഴ്ത്തും ഞാനെന്നും സ്തുതിക്കും. അതിൻ്റെ സ്റ്റാൻസ് എന്നെ ഒരുപാട് ടച്ച് ചെയ്തിട്ടുള്ള വരികളാണ്. 1000 നാവുകളാലും 10,000 വാക്കുകളാലും ഹാ ദിവ്യ സ്നേഹം അവർണ്യമാരാലും. ഹല്ലേലൂയ. നമുക്ക് 1000 നാവുകളാൽ 10,000 വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചാലും ആ യേശുവിൻ്റെ നാമം, ദൈവത്തിൻ്റെ നാമം ഒരിക്കലും നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ചേർന്ന് പറയാൻ സാധിക്കണം, ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനസുതനെ ആനന്ദഗാനങ്ങൾ. ആനന്ദത്തോടെ വേണം ദൈവത്തെ ആരാധിക്കാൻ. നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. ചേർന്ന് പാടാം. 1000 നാവുകളാലും 10,000 വാക്കുകളാലും, 1000 നാവുകളാലും 10,000 വാക്കുകളാലും ആ ദിവ്യ സ്നേഹമവർണ്യമാരാലും ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. പാപത്തിൽ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും പാരിൽ തൻ അൻപിന് തുല്യമില്ലൊന്നും, ആ ദൈവസ്നേഹത്തിന് തുല്യമില്ലൊന്നും. എന്നെ പാപത്തിൽ നിന്നും എന്നെ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെ ഞാൻ സ്തുതിക്കുന്നു.
ചേർന്ന് പാടാം. പാപത്തിൻ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും, പാപത്തിൻ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും, ആരിൽ തന്നൻപിന് തുല്യമില്ലൊന്നും ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുമനസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. ചേർന്ന് പാടാം. നൽകിയവൻ രക്ഷാദാനം, തന്നിൽ കണ്ടു ഞാൻ ദൈവിക ജ്ഞാനം, തൻ പാദസേവ എൻ അഭിമാനം. നൽകിയവൻ രക്ഷാദാനം, തന്നിൽ കണ്ടു ഞാൻ ദൈവിക ജ്ഞാനം. നൽകിയവൻ രക്ഷാദാനം, തന്നിൽ കണ്ടു ഞാൻ ദൈവിക ജ്ഞാനം. തൻ പാദസേവയനെന്നഭിമാനം, ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുമനസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുമനസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും ചേർന്ന് പാടാമോ? എൻ പരനെ തിരുമനസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. ഹല്ലേലൂയ. വീണ്ടും ഒരു സോങ് കൂടെ പാടി ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. ആ സോങ് 1-2 വർഷം ആയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു ഇറങ്ങിയിട്ട്. അതിൻ്റെ വരികൾ ഇങ്ങനെയാണ്: വീണു കാണാൻ നോക്കിയവർ മധ്യേ എൻ ശിരസിൽ കിരീടം നൽകി, ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം വാഴും ഞാൻ കുടുംബമായി ഈ ധരയിൽ. അപ്പോൾ നമ്മൾ വീണ് കാണാൻ ഒരുപാട് പേർ ഇന്ന് ലോകത്തിൽ ആഗ്രഹിക്കുന്നു. ലോകത്തിൽ ആഗ്രഹിക്കുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് സാത്താൻ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ എങ്ങനെ വീണ് കാണണം, നശിക്കണം എന്ന്. എന്നാൽ ആ ശത്രു നോക്കി നിൽക്കും, ലജ്ജിച്ചു പോകും വിധമാണ് ഞാൻ കുടുംബമായി ഈ ലോകത്തിലായിരിക്കുന്നത്. എങ്ങനെ രാജാവായി പുരോഹിതനായി യേശുവിൽ ഞാൻ വാഴും എന്ന് ഒരുമിച്ച് പാട്ടുകാരനോട് ചേർന്ന് പാടുവാൻ സാധിക്കണം. നമ്മളെ വീണ് കാണാൻ നോക്കിയവർ മധ്യേ നമ്മെ ശിരസിൽ കിരീടം നൽകി ഉയർത്തിയ ആ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. അതുകൊണ്ട് ഈ പാട്ട് പാടുമ്പോൾ തന്നെ നിങ്ങൾ വീണു പോകാമെന്ന അവസ്ഥയിലായിരിക്കാം കടന്നു വന്നത്. എന്നാൽ യേശു നമ്മിൽ കിരീടം നൽകി എൻ്റെ ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം വാഴും ഞാൻ കുടുംബമായി. നമുക്ക് ചേർന്ന് പറയാൻ സാധിക്കണം, ഞാൻ കുടുംബമായി യേശുവിൽ വാഴും, രാജാവായിട്ട് പുരോഹിതനായിട്ട് ഞാൻ വാഴും എന്ന് ചേർന്ന് ദൈവത്തിന് പാടി മഹത്വപ്പെടുത്താം.
വീണു കാണാൻ നോക്കിയവർ മധ്യേ എൻ ശിരസിൽ കിരീടം നൽകി. വീണു കാണാൻ നോക്കിയവർ മധ്യേ എൻ ശിരസിൽ കിരീടം നൽകി. ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം വാഴും ഞാൻ കുടുംബമായി ധരയിൽ. ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം വാഴും ഞാൻ കുടുംബമായി ധരയിൽ. രാജാവായി പുരോഹിതനായി, രാജാവായി പുരോഹിതനായി യേശുവിൽ ഞങ്ങൾ വാഴും, യേശുവിൽ ഞങ്ങൾ വാഴും.
ചേർന്ന് പാടാമോ?
രാജാവായി പുരോഹിതനായി, രാജാവായി പുരോഹിതനായി യേശുവിൽ ഞങ്ങൾ വാഴും, യേശുവിൽ ഞങ്ങൾ വാഴും.
ചേർന്ന് പാടാമോ? ദൂതന്മാർക്കും ലഭിച്ചിടാത്ത പദവികളും ഞങ്ങൾക്കേകി രാജാവും പുരോഹിത വർഗമായി വിശുദ്ധ വംശമായി സ്വന്തമാക്കി.
ദൂതന്മാർക്കും ലഭിച്ചിടാത്ത പദവികളും ഞങ്ങൾക്കേകി. ദൂതന്മാർക്കും ലഭിച്ചിടാത്ത പദവികളും ഞങ്ങൾക്കേകി. രാജാവും പുരോഹിതവർഗമായി വിശുദ്ധ വംശമായി സ്വന്തമാക്കി. രാജാവും പുരോഹിതവർഗമായി വിശുദ്ധ വംശമായി സ്വന്തമാക്കി. രാജാവായി പുരോഹിതനായി, രാജാവായി പുരോഹിതനായി യേശുവിൽ ഞങ്ങൾ വാഴും. യേശുവിൽ ഞങ്ങൾ വാഴും.
ചേർന്നിങ്ങനെ വീണ്ടും ചേർന്ന് പറയാൻ സാധിക്കുമോ? വീണു കാണാൻ നോക്കിയവർ മധ്യേ എൻ ശിരസിൽ കിരീടം നൽകി ശത്രുക്കൾ ലജ്ജിച്ചു പോകുന്ന വിധം വാഴും ഞാൻ കുടുംബമായി ഈ ധരയിൽ, ഈ ഭൂമിയിൽ ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം എന്നെ ഉയർത്തി കിരീടം നൽകി ഉയർത്തിയ ആ യേശുവിൽ ഞാൻ വാഴും. കുടുംബമായി ഞാൻ വാഴും, രാജാവായി വാഴും, പുരോഹിതനായി വാഴുമെന്ന് ചേർന്ന് നമുക്ക് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. ചേർന്ന് പാടാമോ?
വീണു കാണാൻ നോക്കിയവർ മധ്യേ എൻ ശിരസിൽ കിരീടം നൽകി. വീണു കാണാൻ നോക്കിയവർ മധ്യേ എൻ ശിരസിൽ കിരീടം നൽകി. ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം വാഴും ഞാൻ കുടുംബമായി ധരയിൽ. ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം വാഴും ഞാൻ കുടുംബമായി ധരയിൽ. രാജാവായി പുരോഹിതനായി, രാജാവായി പുരോഹിതനായി യേശുവിൽ ഞങ്ങൾ വാഴും, യേശുവിൽ ഞങ്ങൾ വാഴും. ചേർന്ന് പാടാമോ? രാജാവായി, രാജാവായി പുരോഹിതനായി, രാജാവായി പുരോഹിതനായി, യേശുവിൽ ഞങ്ങൾ വാഴും, യേശുവിൽ ഞങ്ങൾ വാഴും. വാഴും വാഴും യേശുവിൽ ഞങ്ങൾ വാഴും. ചേർന്ന് പാടാം. വാഴും വാഴും യേശുവിൽ ഞങ്ങൾ വാഴും, വാഴും വാഴും യേശുവിൽ ഞങ്ങൾ വാഴും.
ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പറയാൻ സാധിക്കണം, ഞാൻ യേശുവിൽ വാഴും. എങ്ങനെ? വീണ് കാണാ നോക്കിയവർ മധ്യേ എൻ്റെ ശിരസിൽ കിരീടം നൽകി. പിന്നീട് എങ്ങനെയാണ്? ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം വാഴും ഞാൻ കുടുംബമായി, ഒറ്റയ്ക്കല്ല കുടുംബമായി വാഴും, രാജാവായിട്ട് പുരോഹിതനായിട്ട് എൻ്റെ യേശുവിൽ വാഴുമെന്ന് നമുക്ക് ഒരുമിച്ച് ചേർന്ന് ദൈവത്തിന് മഹത്വം അർപ്പിക്കാൻ സാധിക്കണം. ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് 2 മിനിറ്റ് ഒരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. സഭാപ്രസംഗി 3-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം. ഹല്ലേലൂയ. അങ്ങനെ ഒരുപാട് കാലത്തിൻ്റെ കാര്യം ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഈ വാക്യം നമ്മൾ കേട്ടിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള ഒരു വാക്യമായിരിക്കാം. എന്നാൽ ഇത് ഇന്ന് രാവിലെ എനിക്ക് ദൈവം തന്ന പ്രാർത്ഥിച്ചപ്പോൾ തന്ന ഒരു വാക്യമാണ്. ഇതിലെനിക്ക് തോന്നിയ ഒരു ചിന്ത നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിനുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട് എന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ നമ്മൾ സമയം, നമുക്കൊരിക്കലും സമയം തികയാത്ത വ്യക്തികളാണ് പലപ്പോഴും. നമ്മൾ ഇന്ന് ലോകത്തിലായിരിക്കുന്നു, ഒരു കാര്യത്തിനും നമ്മൾ തിടുക്കം പെട്ടെന്ന് പെട്ടെന്ന് വേണം, ഒരിക്കലും സമയം വെയിറ്റ് ചെയ്തിരിക്കാൻ നമ്മൾ തയ്യാറല്ല. എന്നാൽ ഈ ദൈവവചനം ദൈവം നമ്മളോട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്നാണ്. അപ്പോൾ നമ്മുടെ സമയമല്ല, നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്തിരിക്കുവാൻ തയ്യാറല്ല. സമയത്തിന് വേണ്ടി ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്ത് അധികം ഒരുപാട് ടൈം നമുക്ക് നിൽക്കാൻ സാധിക്കത്തില്ല. നമ്മളപ്പോഴത്തേക്കിന് മുഷി ഒരു കാര്യത്തിന് വേണ്ടി നമുക്കറിയാം, കൂടുതൽ ഓഫീസുകളിലും അങ്ങനെയെല്ലാം ചെല്ലുമ്പോൾ അവർ പിന്നീടാകട്ടെ പിന്നീടാകട്ടെ എന്ന് പറയും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ ഭയങ്കര പ്രയാസമാണ്. സമയം നമുക്ക് വിലയുള്ളവരാണ് സമയത്തിന്. എന്നാൽ ദൈവവചനം പറയുന്ന അങ്ങനല്ല, എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന്. ഏത് സമയം? ദൈവത്തിൻ്റെ സമയമുണ്ടെന്ന്. ദൈവം നമുക്കായിട്ട് കരുതി വെച്ചിരിക്കുന്ന ഒരു സമയം നമുക്കുണ്ട്. എങ്ങനെയാണ് പറയുന്നത്? അത് വ്യക്തമായിട്ട് പറയുന്നു, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. അപ്പോൾ ആകാശത്തിൻ്റെ കീഴിലുള്ള, അതായത് ആകാശത്തിൻ്റെ കീഴിൽ ഇന്ന് ഭൂമിയിൽ ചലിക്കുന്ന നമ്മൾ സമയത്തിന് വേണ്ടി അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തയ്യാറല്ലാത്ത നമ്മൾ ഓരോ വ്യക്തികളോടും ദൈവവചനം പറയുന്നത് ഇങ്ങനെയാണ്: ആകാശത്തിന് കീഴിലുള്ള സകല കാര്യം. സകല കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ള സകല കാര്യം, നമ്മൾ എന്തൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനെല്ലാം ഒരു സമയമുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും ചിന്തിക്കും, എൻ്റെ സമയം, അല്ലെങ്കിൽ എനിക്കെന്തുകൊണ്ട് എൻ്റെ സമയം ശരിയല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയല്ല, എൻ്റെ ഈ കാലം ശരിയല്ല എന്ന് ചിന്തിക്കും. എന്നാൽ ദൈവത്തിന് ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ദൈവത്തിനൊരു കാലമുണ്ട്. നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പ്രവൃത്തിയുണ്ട്, ദൈവത്തിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ നിവൃത്തിയിലേക്ക് വരുവാൻ ദൈവത്തിനൊരു സമയമുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കണം. പിന്നീട് ഇതിൽ ഒരുപാട് കാലത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഞാനത് വായിക്കുന്നില്ല. മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം. അപ്പോൾ മരിപ്പാൻ ഒരു കാലമുണ്ട്, നടുവാനുള്ള ഒരു കാലമുണ്ട്, നട്ടത് പറിപ്പാൻ ഒരു കാലമുണ്ട്. അപ്പോൾ ഒരു തിന്മയുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തിന്മയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഹിതമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് നന്മ വരുന്നില്ല, കഷ്ടതയിലായിരിക്കുന്നു അല്ലെങ്കിൽ ദുഃഖത്തിലായിരിക്കുന്നു, അതിൻ്റെ കാലമായിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ നമുക്കൊരു പ്രത്യാശ ഉണ്ടായിരിക്കണം. ദൈവം നമുക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കാലമുണ്ട്, ഒരു സമയമുണ്ട്. ആ സമയം കടന്നു വരുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും, അതിനുവേണ്ടി ഞാൻ പ്രത്യാശയോടെ കാത്തിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കണം. കാരണം ദൈവം ആഗ്രഹിക്കുന്ന സകല കാര്യവും നമ്മൾ നിവർത്തിക്കപ്പെടുവാൻ ഒരു കാലം നമുക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പ്രത്യാശ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് എനിക്കൊരിക്കലും സമയമില്ല, എൻ്റെ സമയമായില്ല, എൻ്റെ സമയം ഇതല്ല, എൻ്റെ സമയം ശരിയല്ല എന്ന് ഒരിക്കലും പറയാൻ സാധിക്കരുത്. കാരണം നമുക്കായിട്ട് കരുതി വെച്ചിരിക്കുന്ന ആ ഒരു വാഗ്ദത്തം നമുക്കായിട്ട് ദൈവം തന്നിട്ടുണ്ട്. ആ വാഗ്ദത്തം പ്രാപിപ്പാൻ ഒരു കാലം, ഒരു സമയം ദൈവം നമുക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കണ്ടുപിടിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് തീരുമാനമെടുക്കണം. ദൈവം എനിക്കായിട്ട് വെച്ചിരിക്കുന്ന ഒരു കാലം, ഒരു സമയം ഉണ്ട്. ഹല്ലേലൂയ. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും. ആ പ്രവൃത്തിക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും. എന്തൊക്കെ കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും, എന്തൊക്കെ നിന്ദകൾ സഹിക്കേണ്ടി വന്നാലും, ഹല്ലേലൂയ, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം നമ്മൾ പാടിയ പാട്ട് അതുകൊണ്ടാണ്, രാജാവായി പുരോഹിതനായി യേശുവിൽ ഞങ്ങൾ വാഴും. ആ യേശുവിൻ്റെ നാമം നമ്മൾ ഉയർത്തുവാൻ, യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ വാഴുവാൻ ഇടയായിത്തീരും. ആരുടെ മുന്നേ? വീണു കാണാൻ നോക്കിയവർ മധ്യേ. നിങ്ങളുടെ സമയം ശരിയല്ല, നിങ്ങളുടെ സമയം ആയിട്ടില്ലെന്ന് വീണ് കാണാൻ ആഗ്രഹിക്കുന്ന നോക്കി നിൽക്കുന്നവരുണ്ട്. എന്നാൽ ആ നോക്കി നിൽക്കുന്നവരുടെ മധ്യേ യേശു നമ്മളെ ശിരസിൽ കിരീടം നൽകി ശത്രുക്കൾ ലജ്ജിച്ചു പോകും വിധം. ഹല്ലേലൂയ. ശത്രുവായവൻ പിശാച് നമ്മളെ എങ്ങനെ തകർത്ത് കളയും, നമ്മൾ സമയത്തെ തകർത്ത് കളയുവാൻ നോക്കുമ്പോൾ ഹല്ലേലൂയ, ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ട്. നിനക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സകല കാര്യം, എന്നിലുള്ള സകല കാര്യത്തിനും ഒരു കാലം ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പ്രത്യാശയുള്ളവനാകുന്നു. നമുക്ക് ഒരുമിച്ച് ആ ഒരു തീരുമാനത്തോടുകൂടി, ആ ഒരു പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ജീവിതം മുന്നേറാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുക ഈ ഒരു തീരുമാനത്തോടെ. അപ്പോൾ തന്നെ ജോബിൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
പിതാവാം ദൈവമേശുനാഥ, സമയത്തിനായി സ്തുതിക്കുന്നു. വൈകുന്ന സമയം നഴ്സനെ കടന്നു വരുന്നവിടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങൾ പാടിയ പാട്ടുകൾ, പറഞ്ഞ വചനങ്ങൾ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വലിയ അനുഗ്രഹമായി തീരും ദൈവം സഹായിക്കണം. അത്യുന്നാ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇത്രത്തോളം കൊണ്ട് കൃപയ്ക്കായി സ്തുതിക്കുന്നു. പ്രാർത്ഥനയായി ഞങ്ങളുടെ സർവേശ്വരൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന ഓരോ പാട്ടുകളും അതുപോലെ ദൈവവചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ ഇന്ന് വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Pastor Lijo, brother David P Chacko, അതുപോലെ brother Anil Abraham, sister Jincy, sister Akshita, പിന്നീട് ബാക്കി എല്ലാവരും കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്, എല്ലാവരും അത് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ആശ്വാസത്തിനും വിടുതലിനും കാരണമായി തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, ആശംസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുക. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് ഒരുമിച്ച് ചേർന്ന് ദൈവത്തിൻ്റെ യേശുവിൻ്റെ നാമത്തെ ഉയർത്താൻ നമുക്ക് വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണാമെന്ന പ്രത്യാശയോടെ ഞങ്ങൾ ഇന്നത്തെ ലൈവ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.